ആക്സിഡൻറ്റ് പറ്റിയിട്ട് വണ്ടി ഓടിക്കാണ്ടിരിക്കുന്ന എന്റെ സഹോദരിമാരോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം എന്റെ ആങ്ങള ബോംബെയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് പോയി, ഇത്ര കമ്പനിയിൽ പോയി. അപ്പോൾ പറഞ്ഞു, എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇന്നേ വരെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല, ഞാൻ കുറേ എത്ര വർഷമായി ഞാൻ വണ്ടി ഓടിക്കണ, ഇന്നേ വരെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ പറഞ്ഞു ഇത്ര, നീ പോയി ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് വായോ, എന്നിട്ട് നിനക്ക് ജോലി തരാമെന്ന്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റുന്നത് എല്ലാവർക്കും പറ്റും. ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയ ആണുങ്ങളൊക്കെ വണ്ടി ഓടിക്കാണ്ടിരിക്കും. എത്രയോ ആണുങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു വണ്ടി ഓടിക്കാണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്കും ആക്സിഡൻറ്റ് പറ്റിയാലും വണ്ടി ഓടിക്കാൻ പറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതൊക്കെ സാധാരണയാണ്. ആക്സിഡന്റൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാവർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് കുറച്ച് പേടിച്ചിരിക്കല വേണ്ടത്. അതിൽ നിന്നും ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് വണ്ടി ഓടിച്ച് ജീവിതം ആസ്വദിക്കാനായിട്ട് പഠിക്കുക.